ഗൾഫ് രാജ്യങ്ങളിൽ ഒന്നിച്ച് ഒരൊറ്റ വിസയിൽ കറങ്ങിയടിച്ചു വരാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആലോചിച്ചിട്ടുണ്ടോ? എങ്കിൽ അതിനുള്ള വഴികൾ തുറക്കുകയാണ്. അതെ, ഏകീകൃത ടൂറിസ്റ്റ് വിസ ഉടൻ എത്തുമോ എന്ന ആശങ്കകൾക്ക് വിരാമമാവുകയാണ്. UAE സാമ്പത്തിക മന്ത്രി അബ്ദുല്ല ബിൻ തൂഖ് അൽ മറിയുടെ പ്രതികരണമാണ് പ്രതീക്ഷകൾക്ക് ഇപ്പോൾ ജീവൻ കൊടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. ഏകീകൃത ഗൾഫ് ടൂറിസ്റ്റ് വിസ നടപ്പാക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. റിയാദിൽ നടന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ പ്രതികരിക്കുകയുണ്ടായത്. അതേസമയം ഏകീകൃത വിസ ഗൾഫ് രാജ്യങ്ങളുടെ ടൂറിസത്തിന് വലിയ വളർച്ചയുണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയോടെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രഖ്യാപനം കൂടിയായിരിക്കും ഇത്. ഗൾഫിലെ വൈവിധ്യമാർന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ലോക വിനോദസഞ്ചാരികളെ എത്തിക്കുവാൻ ഏകീകൃത ഗൾഫ് ടൂറിസ്റ്റ് വിസ വരുന്നതോടെ സാധ്യമാകും. നേരത്തെ ഗൾഫ് സഹകരണ കൗൺസിലിന്റെ സുപ്രീം കൗൺസിൽ ഏകീകൃത വിസയ്ക്ക് അംഗീകാരം നൽകിയതായി സൗദി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബും അറിയിച്ചിരുന്നു. വിനോദസഞ്ചാരം എന്ന നിലയിൽ ആഗോളതലത്തിൽ ഗൾഫ് രാജ്യങ്ങളുടെ സ്ഥാനം വർദ്ധിപ്പിക്കുവാനും ഇത് വഴിയൊരുക്കും. ടൂറിസ്റ്റുകളെയും GCC രാജ്യങ്ങളിലെ പ്രവാസികൾക്കും സഞ്ചാരം സുഗമമാക്കുവാൻ ഇത് സഹായിക്കും. ടൂറിസം മേഖലയിൽ വളർച്ചയും തൊഴിലവസരങ്ങളും ധാരാളമായി തന്നെ സൃഷ്ടിക്കപ്പെടും. ഈ വർഷം അവസാനത്തോടെയോ അടുത്ത വർഷം ആദ്യത്തോടെയോ GCC ഏകീകൃത ടൂറിസ്റ്റ് വിസ പദ്ധതി നിലവിൽ വരുമെന്ന് തന്നെയാണ് അൽമറി വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വിസ സംവിധാനം വരുന്നതോടെ UAE, Bahrain, Kuwait, Oman, Qatar, Saudi Arabia എന്നീ രാജ്യങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള സഞ്ചാരവും എളുപ്പമാവുകയാണ്. പുതിയ വിസ സംവിധാനം ഹോട്ടൽ വ്യവസായത്തെയും മറ്റനുബന്ധ മേഖലകളെയും ശക്തിപ്പെടുത്തുമെന്നും അൽമറി വ്യക്തമാക്കി. വിനോദസഞ്ചാരികളുടെ സുഗമവും തടസ്സരഹിതവുമായിട്ടുള്ള പ്രവേശനത്തിനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ GCC രാജ്യങ്ങളിലും പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഔദ്യോഗിക പ്രഖ്യാപനം ഇക്കാര്യത്തിൽ ഉടനടി തന്നെ ഉണ്ടാകും. അതേസമയം ഇത്തരമൊരു വിസ വരുന്നതിലൂടെ യാത്രയ്ക്കുള്ള ചിലവും കുറയുകയാണ്. ഇത് ടൂറിസ്റ്റുകൾക്ക് ഏറെ ഗുണം ചെയ്യും. ഗൾഫ് രാജ്യങ്ങളുടെ ടൂറിസം വരുമാനവും ഇതോടൊപ്പം തന്നെ ഉയരും. മസ്കറ്റിൽ വെച്ചാണ് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ GCC മന്ത്രിമാർ ഐക്യകണ്ഠേന ഏകീകൃത ഗൾഫ് വിസയ്ക്ക് അനുമതി നൽകുവാൻ ധാരണയായത്. ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന വിനോദസഞ്ചാര മേഖലയുടെ സുസ്ഥിര വികസനമാണ് ഗൾഫ് രാജ്യങ്ങൾ ഇതിലൂടെ നിലവിൽ ലക്ഷ്യമിടുന്നത്.